ഇന്ത്യ AMERICA വ്യാപാര കരാർ യാഥാർത്ഥ്യത്തിലേക്ക് വരികയാണ്. ലോകമുറ്റുനോക്കിയ ആ കരാർ ഇപ്പോഴിതാ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ പൗരന്മാരും അമേരിക്കൻ ജനതയും ഒന്നടങ്കം ആഗ്രഹിച്ച കാര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന വമ്പൻ ശക്തിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇത്. മറ്റേതൊരു ഘട്ടത്തിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ശത്രുതയിലേക്ക് പോകാനിരുന്ന ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഒരു സംയമനത്തിലൂടെ കൃത്യമായ നീക്കത്തിലൂടെ MODI ഇക്കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. കരാറിൽ ഒപ്പുവെച്ചത് സംബന്ധിച്ച സംയുക്ത പ്രസ്താവന ഇരു രാജ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യക്കുമേൽ AMERICA ചുമത്തിയിരുന്ന അധിക തീരുവ ഒഴിവാക്കി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് AMERICA യിൽ പരമാവധി നികുതി പതിനെട്ട് ശതമാനമാക്കിയാണ് കുറച്ചത്. AMERICA യിൽ നിന്നുള്ള നിരവധി ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഒഴിവാക്കും. AMERICA യിൽ നിന്നുള്ള ധാന്യങ്ങളും പഴങ്ങളും ഉൾപ്പെടെ കാർഷിക വിഭവങ്ങൾ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്നതിനും നികുതി ഇളവുണ്ടാകും. അഞ്ചു വർഷത്തിനുള്ളിൽ അൻപതിനായിരം കോടി ഡോളറിന്റെ സാധനങ്ങൾ AMERICA ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യും. കാർഷിക ക്ഷീര മേഖലകളിൽ നിയന്ത്രിത ഇളവാണ് വരുത്തിയിരിക്കുന്നത്. ചില അമേരിക്കൻ വിളകൾക്ക് തീരുവ കുറയ്ക്കും. മണിച്ചോളം, സോയാബീൻ, എണ്ണ, പിസ്ത, കശുവണ്ടി, ബദാം, പഴങ്ങൾ എന്നിവയ്ക്ക് ഇന്ത്യ തീരുവ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യും. ഇന്ത്യൻ അരി ഇറക്കുമതിക്ക് മുൻഗണന നൽകുമെന്ന് യു എസ് സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. അതേസമയം കരാർ ഇന്ത്യയുടെ ക്ഷീരമേഖലയ്ക്ക് സംരക്ഷണമുണ്ടാകും. ഓറഞ്ച്, പ്ലം, മുന്തിരി, നാരങ്ങ, വാഴപ്പഴം എന്നിവയ്ക്ക് ഇന്ത്യ നികുതി ഇളവ് നൽകില്ല. തേയിലയ്ക്കും ഇന്ത്യ തീരുവ കുറയ്ക്കില്ല. മാങ്ങ ഇറക്കുമതിയും നിയന്ത്രണം തുടരും. ഇന്ത്യൻ മസാലകൾക്കും ഉള്ളിക്കും ഉരുളക്കിഴങ്ങിനും പൂർണ്ണ സംരക്ഷണം ഉണ്ടാകും. ഇവ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള നിയന്ത്രണം തുടരും. അമേരിക്കൻ മദ്യത്തിന് ഇന്ത്യ തീരുവ കുറയ്ക്കുമെന്നും പ്രസ്താവനയിലുണ്ട്. ഇന്ത്യയിൽ നിന്ന് റബ്ബർ, പ്ലാസ്റ്റിക് തുണിത്തരങ്ങൾ, അതുപോലെ തന്നെ തുകൽ, ചെരുപ്പ്, മരുന്നുകൾ, വിമാന ഭാഗങ്ങൾ, വാഹന സ്പെയർ പാർട്സ് തുടങ്ങിയവ AMERICA യിലേക്ക് കയറ്റി അയക്കുന്നതിലും ഇളവുണ്ടാകും. ഇന്ത്യയും AMERICA യും കരാറിലെത്തിയതും ഇന്ത്യക്കുള്ള നികുതി പതിനെട്ട് ശതമാനമാക്കി കുറച്ചെന്നും നേരത്തെ ട്രംപ് വ്യക്തമാക്കിയിരുന്നുവെങ്കിലും കരാറ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. അതേസമയം ഇരു രാജ്യങ്ങളും പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ റഷ്യൻ എണ്ണയെക്കുറിച്ച് പരാമർശമേയില്ല. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യമടക്കം പരാമർശിച്ചിട്ടില്ല. അതേസമയം ഇന്ത്യയുമായുള്ള വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പുറത്തിറക്കിയ ഉത്തരവിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്നാണ് വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. അതേസമയം IRAN ഉമേൽ പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ച യു എസ് രംഗത്ത്. ഇന്നലെ ഒമാനിൽ നടന്ന പരോക്ഷ ചർച്ചകൾക്ക് തൊട്ടു പിന്നാലെയാണ് ഈ നിർണായക നടപടി. IRAN ന്റെ എണ്ണ കയറ്റുമതി തടയുന്നതിനായി പതിനാല് കപ്പലുകളെയാണ് ഇതിലൂടെ യു എസ് ലക്ഷ്യമിടുന്നത്.
സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടോമി ബിക്കോട്ട് പറയുന്നതനുസരിച്ച് IRAN തങ്ങളുടെ എണ്ണ വരുമാനം ലോകമെമ്പാടും അസ്ഥിരപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്കും രാജ്യത്തിനകത്ത് അടിച്ചമർത്തൽ വർദ്ധിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നു എന്നാണ് ആക്ഷേപം. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ പരമാ പരമാവധി സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമായി ഇറാനിയൻ ഭരണകൂടത്തിന്റെ അനധികൃത എണ്ണ പെട്രോ പെട്രോ കെമിക്കൽ കയറ്റുമതി കുറയ്ക്കാൻ താൻ പ്രതിജ്ഞാബദ്ധനാണ് എന്ന് പിഗോട്ട് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഇതോടെ ചർച്ചയുടെ ഫലങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളാണ് പല ഭാഗത്തു നിന്നും ഉയരുന്നത്. യു എസ് ഇറാനുമേൽ കൂടുതൽ സമ്മർദ്ദം ഏർപ്പെടുത്തുമ്പോൾ എന്താവും അവരുടെ മറുപടി എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇറാനിയൻ എണ്ണ കടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന പതിനാല് കപ്പലുകളെയാണ് ഉപരോധത്തിലൂടെ യു എസ് ലക്ഷ്യമിടുന്നത്. തുർക്കി, ഇന്ത്യ, യു എ ഇ എന്നിവിടങ്ങളിൽ നിന്നുള്ള കപ്പലുകളാണ് ഇവയിലേറെയും. ഇവയുമായുള്ള എല്ലാ ഇടപെടലുകളും തടയാൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉത്തരവിട്ടു. പതിനഞ്ച് സ്ഥാപനങ്ങൾക്കും രണ്ട് വ്യക്തികൾക്കും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപിന്റെ ആദ്യ ഭരണകാലം മുതൽ മറ്റ് രാജ്യങ്ങൾ ഇറാനിയൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ പ്രേരിപ്പിക്കുന്നതിന്റെ ഭാഗമായി AMERICA ഉപരോധങ്ങൾ ഏർപ്പെടുത്തി വരികയാണ്. ഇത് അവരുടെ പരമാവധി സമ്മർദ്ദത്തിന്റെ ഭാഗമാണ്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ സമയമാണ് നിർണായകം. പ്രത്യേകിച്ച് ഒമാനിൽ ചർച്ചകൾ നടന്ന ശേഷം ഒമാനിൽ IRAN വിദേശകാര്യമന്ത്രി ട്രംപിന്റെ ഉന്നത ദൂതന്മാരുമായി ആണവ പദ്ധതിയെക്കുറിച്ച് പരോക്ഷ ചർച്ചകൾ നടത്തിയിരുന്നു. മൊത്തത്തിൽ അനുകൂലമായ ഒരന്തരീക്ഷമാ ആയിരുന്നു കൂടിക്കാഴ്ചയിലെന്ന് IRAN വിദേശകാര്യമന്ത്രി പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ അതിന് വിപരീതമായാണ് യു എസ് ഉപരോധം കൂടുതൽ ശക്തിയോടെ ഇറാൻമേൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാനിൽ നടന്ന ഏറ്റവും വലിയ പ്രതിഷേധങ്ങളെ ഭരണകൂടം അടിച്ചമർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒമാനിൽ ചർച്ചകൾ നടന്നത്. ട്രംപ് ഇറാനെതിരെ സൈനിക നടപടിക്ക് ഭീഷണി മുഴക്കുകയും സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് ഇരു രാജ്യങ്ങളും തമ്മിലെ ഭിന്നത രൂക്ഷമാവുകയും ചെയ്തിരുന്നു. ഉപരോധത്തിൽ ഉൾപ്പെട്ട ഇന്ത്യൻ കമ്പനി ഏതാണ് എന്ന ചോദ്യം ഉയരുമ്പോൾ ഇറാന്റെ എണ്ണ കയറ്റുമതി തടയുന്നതിനായി AMERICA പ്രഖ്യാപിച്ച ഏറ്റവും പുതിയ ഉപരോധങ്ങളുടെ പട്ടികയിൽ ഒരു ഇന്ത്യൻ പൗരനും ഇന്ത്യയിൽ ആസ്ഥാനമായുള്ള ഒരു സ്ഥാപനവും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കമ്പനിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുതൽ നവംബർ വരെ കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും ഇറാനിയൻ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കടത്തിയ ഇന്ത്യ ആസ്ഥാനമായുള്ള എലിവേറ്റ് മറൈൻ മാനേജ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡിനും കമ്പനിയുടെ ഡയറക്ടർ ആകാശ് ആനന്ദ് ഷിൻഡേക്കുമെതിരെ ഉപരോധം ഏർപ്പെടുത്തിയതായാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രസ്താവനയിൽ പറയുന്നത്. ഏതായാലും AMERICA യെ സംബന്ധിച്ച് വമ്പൻ നീക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഓരോ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ അത് പല തലത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിടത്ത് യുദ്ധം, മറിടത്ത് ഈ പറയുന്ന പോലെ തീരുവയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ. എന്തായാലും ഇന്ത്യയിൽ നിന്ന് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യക്ക് പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള വിവരം തന്നെയാണ് പുറത്തു വരുന്നത്.
ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ നോക്കിയിട്ട് അഞ്ചാറ് മാസമായി. അഞ്ചാറ് മാസം മുമ്പുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഞാൻ പറഞ്ഞത്. അതായത് തേർട്ടി ത്രീ മുപ്പത്തിമൂന്ന് ട്രില്യൺ ഡോളറാണ് അവരുടെ ജി ഡി പി. എത്രയാണ് പോപ്പുലേഷൻ? മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് കോടിയാണ് പോപ്പുലേഷൻ, ഈ എമിഗ്രൻസും എല്ലാവരും കൂടി ചേർന്നിട്ട്. അപ്പം അങ്ങനെയുള്ള രാജ്യത്ത് വലിയ പെർ ക്യാപിറ്റ ഇൻകം ഉള്ള ഒരു രാജ്യത്തേക്കാണ് ഈ, അപ്പൊ അവരുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ സ്വർണ്ണ വജ്ര ആഭരണങ്ങൾ ഡിസൈൻ ചെയ്ത് അയക്കുന്നു. വലിയ കോൺട്രിബ്യൂഷനാണ് അതും നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ചിലേക്ക് നടത്തുന്നത്. അതായത് നമ്മുടെ പിന്നെ വ്യാപാരം മൂലം ഫോറിൻ എക്സ്ചേഞ്ചിലേക്ക് കൂട്ടി ചേർക്കുന്ന ഫോറിൻ എക്സ്ചേഞ്ചിന്റെ ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനം സ്വർണ്ണ വജ്ര ആഭരണ കയറ്റുമതിയിൽ നിന്നാണ്. അപ്പൊ അത്ര പ്രധാനപ്പെട്ട ഒരു കയറ്റുമതി മേഖലയാണ് സ്വർണ്ണ വജ്ര ആഭരണ കയറ്റുമതി. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മേഖലയാണ് AMERICA. ഇങ്ങനെ പല, അതുപോലെ നമ്മുടെ ഇലക്ട്രോണിക് ഗുഡ്സ്, എഞ്ചിനീയറിംഗ് ഗുഡ്സ്, ഇതിനൊക്കെ വലിയ വിപണന സാധ്യതയാണ് അവിടെയുള്ളത്. നമ്മുടെ മറൈൻ പ്രോഡക്ട്സ്, അവർക്ക് വേറെ പല രാജ്യങ്ങളിൽ നിന്നും മറൈൻ പ്രോഡക്ട്സ് കയറ്റി അയക്കാനുള്ള സാധ്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് രാജ്യങ്ങൾ. അപ്പോഴാണ് AMERICA യും ഇന്ത്യയും തമ്മിൽ വളരെ പണ്ട് മുതൽ നിങ്ങളൊക്കെ ഓർമ്മയുണ്ടാവും, പി എൽ ഫോർ എയ്റ്റി എന്ന AMERICA യുടെ നിയമത്തിന്റെ ബേസിസിലാണ് എല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴും ഇന്ത്യയിൽ പട്ടിണി ഉണ്ടാകുമായിരുന്നു. ആ സാഹചര്യങ്ങളിലൊക്കെ ഇന്ത്യൻ പട്ടിണി അകറ്റാൻ വേണ്ടി അമേരിക്കൻ സെനറ്റ് അവിടുത്തെ നിയമം പബ്ലിക് ലോ ഫോർ എയ്റ്റി, അതാണ് പി എൽ ഫോർ എയ്റ്റി. ആ പി എൽ ഫോർ എയ്റ്റിയുടെ ബേസിസിലാണ് ഇങ്ങോട്ട് അരി ധാന്യങ്ങളും മാ പിന്നെ ആട്ടയും ചെറുപയർ പോലെ പോലെയുള്ള വസ്തുക്കളും ഒക്കെ പാൽപ്പൊടിയും ഒക്കെ തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാ കാലത്തും ഇന്ത്യയോട് ചേർന്ന് നിന്നിട്ടുള്ള ഒരു രാജ്യമാണ് AMERICA. ഇപ്പോ ഈ ട്രംപിന്റെ പെരുമാറ്റത്തിൽ, അതായത് നമ്മൾ ഗ്രീൻ റവല്യൂഷൻ ടെക്നോളജിയുമായിട്ട് മുൻപോട്ട് പോയത് തന്നെ AMERICA യുടെ ഇനീഷ്യേറ്റീവിലാണ്. അവര് you go for green revolution എന്ന് പറയുകയായിരുന്നു. ഇവിടെ അടിക്കടി പട്ടിണി വരികയും പി എൽ ഫോർ എയ്റ്റി രണ്ടാ തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തേഴ് അറുപത്തഞ്ച് അറുപത്തി ആറ് അറുപത്തി ആറ് അറുപത്തേഴ് വർഷങ്ങളിൽ തുടർച്ചയായ വരൾച്ച, പട്ടിണി. അപ്പോ മിസസ് ഗാന്ധി പറഞ്ഞു, ഞങ്ങൾക്ക് പി എൽ ഫോർ എയ്റ്റി വഴിയുള്ള ധാന്യങ്ങൾ പോരാ, കുറച്ചുകൂടി തരണമെന്ന് ലിൻഡൻ ബി ജോൺസണോട് ആവശ്യപ്പെടുന്നു. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ധാന്യം ഇനിയും തരാം, പക്ഷെ അത് വിലക്കേ തരാൻ പറ്റൂ. നിങ്ങളിങ്ങനെ ഈ ഹാൻഡ് ടു മൗത്ത് എക്സിസ്റ്റൻസുമായിട്ട് മുമ്പോട്ട് പോകാതെ എന്ത് ചെയ്യണം? You go for green revolution. അങ്ങനെയാണ് കാർഷിക വിപ്ലവത്തിന് തയ്യാറായി. അവിടെ നിന്ന് തന്നെയാണ് ഇതിനുള്ള ഹൈ യീൽഡിംഗ് വെറൈറ്റി സീഡ്സും മറ്റ് ശാസ്ത്രീയമായ രീതികളും ഒക്കെ അവിടുത്തെ ശാസ്ത്രജ്ഞരുടെ അകമ്പടിയോടെയാണ് ഇങ്ങോട്ട് അയക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത ഒരു രാജ്യമാണ് ഇപ്പോൾ ഈ ട്രംപ് വന്നപ്പോൾ മാത്രമാണ് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഉഭയകക്ഷി തീരുമാനങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ഏകപക്ഷീയമായിട്ട് ഇങ്ങനെ ചില തീരുമാനങ്ങളും ഒക്കെ എടുക്കുന്നത്. അത് അയാളുടെ സംസ്കാര ശൂന്യത എന്ന് നമുക്ക് കണ്ട് കണ്ണടയ്ക്കാവുന്നതേ ഉള്ളൂ.
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ട്രംപിന്റെ ഡംബോ അയാളുടെ സംസ്കാര ശൂന്യതയോ ഒന്നുമല്ല. ഈ പിന്നെ ഈ പ്രഖ്യാപനം, അതായത് ഈ താരിഫ് നയം, ഈ പതിനെട്ട് ശതമാനം താരിഫ് നയവും അവർ പറയുന്നത് എന്താണ്? അവിടെ നിന്ന് കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ യാതൊരു തരത്തിലുള്ള താരിഫും ഇല്ലാതെ ഇങ്ങോട്ട് കയറ്റി അയക്ക, ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാനുള്ള അവസരമാണ് കൊടുക്കുന്നത് എന്നാണ്. പക്ഷെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പീയൂഷ് ഗോയലോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ധനം പ്രധാനമന്ത്രിയോ പറയുന്നത് അങ്ങനെ അത് ആ രണ്ടും, അതായത് പാലുൽപ്പന്നങ്ങളും കാർഷിക വിളകളും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിന് സമ്മതം കൊടുത്തിട്ടില്ല, കൊടുക്കുന്നതുമല്ല. അതിന്റെ പ്രസക്തി അവർക്ക് നന്നായിട്ടറിയാം. പക്ഷെ വേറെ പല മേഖല, അഥവാ കാർഷികത്തോട് ബന്ധപ്പെട്ട അനുബന്ധ മേഖലകൾ, അത് ഇവിടുത്തെ കർഷകരെ ഒരു തരത്തിലും ബാധിക്കാത്ത വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങളുടെയൊക്കെ, അതായത് കാർഷിക വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങളുടെയൊക്കെ പല മേഖലകളിലും ആണ് ട്രംപ് അവിടെ നിന്ന് AMERICA യിൽ നിന്നുള്ള ഇറക്കുമതി അനുവദിക്കുക എന്നാണ് പറയുന്നത്. ഏതായാലും അത് നമുക്ക് വിശ്വസിക്കാം. കാരണം അത് വിശ്വസിക്കാം എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, നമുക്ക് എന്തായാലും AMERICA, അതായത് യൂറോപ്യൻ യൂണിയനും ആയിട്ടൊക്കെ ഒരു ഇരുപത്തേഴ് രാജ്യങ്ങളുള്ള യൂറോപ്യൻ യൂണിയനുമായിട്ട് ഒരു ട്രീറ്റി ഉണ്ടാകുന്നത് നല്ലതാണ്. പക്ഷേ അവര് അവരുടെയൊക്കെ പോപ്പുലേഷൻ ചെറിയ പോപ്പുലേഷനാണ്. അവരുടെയൊക്കെ ജി ഡി പി AMERICA യുടെ ജി ഡി പിയുമായിട്ട് വളരെ ചെറിയ ജി ഡി പി ആണ്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കറിയാം ഒരു വലിയ ജി ഡി പി രാജ്യവുമായിട്ട്, എന്ന് വെച്ചാൽ വലിയ വിപണി എന്നും കൂടി അർത്ഥമുണ്ട്. അതുപോലെ എന്തുകൊണ്ടാണ് ട്രംപ് ഇന്ത്യയെ തന്നെ കൈവിടാതെ പിടിക്കുന്നത്? Because നമ്മുടെ പോപ്പുലേഷൻ ലോകത്തെ ഒന്നാമത്തെ പോപ്പുലേഷനാണ്, നൂറ്റി നാൽപ്പത്തി ആറ് കോടി മുപ്പത്തൊമ്പത് ലക്ഷം. ഇത്രയും വലിയൊരു പോപ്പുലേഷനുള്ള രാജ്യവും വലിയ ജി ഡി പി ഉള്ള രാജ്യവും രണ്ടും തമ്മിലൊരു ട്രേഡ് എഗ്രിമെന്റിലേക്ക് പോകുന്നത് തീർച്ചയായിട്ടും അനിവാര്യമാണ്. അതേ സമയത്ത് തന്നെ ഇന്ത്യൻ വിപണിയെ അത് ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതെ, ഇന്ത്യൻ കർഷകരെ ദ്രോഹിക്കാത്ത തരത്തിൽ ആ ട്രീറ്റി വരണം. ചേരിചേരാ നയം ഫോളോ ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. അങ്ങനെ നമുക്ക് റഷ്യയുമായിട്ടും, അതായത് കോൾഡ് വാർ നിലനിന്ന കാലഘട്ടത്തിൽ പോലും റഷ്യയുമായിട്ടും നമുക്ക് ഒരു നല്ല ബന്ധമുണ്ടായിരുന്നു, അയൽ ബന്ധമുണ്ടായിരുന്നു, അല്ല സൗഹൃദമുണ്ടായിരുന്നു. അതുപോലെ AMERICA യുമായിട്ടും മറ്റെല്ലാ രാജ്യങ്ങളുമായിട്ടും അങ്ങനെ ചേരിചേരാ നയം ഫോളോ ചെയ്യുന്ന ഒരു രാജ്യത്ത് എല്ലാ കാലത്തും റഷ്യ നമ്മളോട് ചേർന്ന് തന്നെ നിന്നിരുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി, അതായത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീ തീർത്തും ഇല്ലാതെയാക്കുമോ? ഇപ്പോ നാൽപ്പത് ശതമാനത്തോട് അടുത്തുണ്ടായിരുന്നത് ഇപ്പൊ ഇതിനകം തന്നെ ഇരുപത്തൊമ്പത് ശതമാനം വരെ കുറച്ചിരിക്കുന്നു. അങ്ങനെ കുറച്ച് കുറച്ചുകൊണ്ട് വരുന്നു. അതോടൊപ്പം യൂറോപ്യൻ യൂണിയനുമായിട്ടൊരു ലിങ്കും കൂടി വന്നു. അതുകൊണ്ടാണ് ട്രംപ് പെട്ടെന്ന് തന്നെ ഇനി കൂടുതൽ വെയിറ്റ് ചെയ്യണ്ട എന്ന് വിചാരിച്ച് ഇപ്പോൾ ഈ തീരുവ ഒരു കരാറിലേക്ക് എത്താമെന്ന് തീരുമാനിച്ചത്. തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കും, അതൊക്കെ ആയിരിക്കണം കാരണങ്ങൾ.
കുറച്ചു കൊണ്ടുവരുന്നു ഒന്ന്, രണ്ട്, ഇന്ത്യ വേറെ മാർഗങ്ങൾ നോക്കുന്നു. അപ്പൊ വേറെ മാർഗങ്ങൾ നോക്കാൻ പോയാൽ അത് AMERICA യ്ക്കും പ്രശ്നമാകും എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട് ട്രംപ് തീരുമാനിക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് റഷ്യയുമായിട്ട് നമ്മൾ ഇന്ധനം മാത്രമല്ല, വേറെ ഡിഫൻസ് എഗ്രിമെന്റ് റഷ്യയുമായിട്ടുണ്ട്. അത് മാത്രമല്ല കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ്, ആ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിൽ തന്നെ ഇന്ത്യക്ക് വളരെ ആവശ്യമുള്ളതാണ് പൊട്ടാസിക് ഫെർട്ടിലൈസേഴ്സ്. ഈ പൊട്ടാസിക് ഫെർട്ടിലൈസേഴ്സ് റഷ്യയിൽ നിന്ന് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. നൈട്രജനും ഫോസ്ഫേറ്റും ഒക്കെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ബാക്കി ആവശ്യം വരുന്നത് മാത്രമേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങാറുള്ളൂ. പക്ഷെ പൊട്ടാസിക് ഫെർട്ടിലൈസേഴ്സ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അത് നമ്മൾ പൂർണ്ണമായിട്ടും വാങ്ങുന്നത് റഷ്യ, പിന്നെ എനിക്ക് തോന്നുന്നു ഉക്രൈൻ, അങ്ങനെ ചില രാജ്യം ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്.